ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, good morning. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. എപ്പോഴായിരിക്കും കോടതിയിൽ ഹാജരാക്കുക? ഇന്നത്തെ നടപടിക്രമങ്ങൾ എങ്ങനെയാ?
Pravitha, good morning. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എനെ Thiruvalla judicial first class magistrate കോടതിയിൽ ഹാജരാക്കുക. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രൊഡക്ഷൻ വാറണ്ട് മജിസ്ട്രേറ്റ് അരുന്ധതി ദിലീപ് പുറപ്പെടുവിച്ചിരുന്നു. ആ പ്രൊഡക്ഷൻ വാറണ്ടിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കുക. അതിനുശേഷമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി അപേക്ഷ, എസ് ഐ ടി നൽകിയ കസ്റ്റഡി അപേക്ഷ മജിസ്ട്രേറ്റ് പരിഗണിക്കുക. സ്വാഭാവികമായിട്ടും ഏഴ് ദിവസത്തെ കസ്റ്റഡി വേണം എന്നുള്ള കാര്യമാണ് എസ് ഐ ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് സാഹചര്യ ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവല്ലയിലെ ഹോട്ടലിൽ, ഈ കൃത്യം നടന്ന ഹോട്ടലിലെത്തി പോലീസ് സംഘം പരിശോധന നടത്തി മടങ്ങിയിരുന്നു. അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുപ്രകാരം രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ഈ സംഭവം നടന്ന സ്ഥലത്തെത്തി വളരെ വളരെ വിശദമായിട്ടുള്ള പരിശോധനകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ ശാസ്ത്രീയ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണടക്കമുള്ള സംവിധാനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിക്കുന്നത് ഒരു പുതിയ ഐഫോണാണ്. അപ്പോൾ അതിൽ നിന്ന് കഴിഞ്ഞ ദിവസം അതിന്റെ ലോക്കടക്കം പറഞ്ഞു നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിസമ്മതിച്ചിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം എട്ടാം തീയതി രാഹുൽ മറ്റൊരു ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. ആ ഫോൺ ഇതുവരെ എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഫോൺ കൂടി കണ്ടെത്തണം, ആ ഫോണിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കണം. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏഴ് ദിവസം കസ്റ്റഡിയിൽ വേണം എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ആവശ്യം. ഇക്കാര്യം മജിസ്ട്രേറ്റിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതി ഇതിനകത്ത് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നിപ്പോൾ കോടതിയിൽ കൊണ്ടുവരുമ്പോൾ കഴിഞ്ഞ ദിവസം വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഉണ്ടായ പോലെയുള്ള വലിയ പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിലുള്ളത്. അവിടുന്ന് ഇപ്പോൾ ഏതാണ്ട് തിരുവല്ല വരെ എത്തണമെങ്കിൽ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ വഴിയിലുടനീളം വലിയ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്തായാലും പത്ത് പതിനൊന്ന് മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടവുമായിട്ട് പോലീസ് സംഘം കോടതിയിലേക്ക് എത്തുമെന്നാണ് നമ്മൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ രാഹുലിന്റെ ജാമ്യാപേക്ഷയിൽ ഇതുവരെ കോടതി നടപടികൾ തുടങ്ങിയിട്ടില്ല. കാരണം പോലീസ് റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ കോടതിയിൽ ജാമ്യാപേക്ഷ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാൻ കഴിയൂ എന്നുള്ള നിലപാടാണ് മജിസ്ട്രേറ്റ് സ്വീകരിച്ചത്. അക്കാര്യം പ്രതിഭാഗത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടവുമായിട്ട് പോലീസ് സംഘം കോടതിയിലേക്ക് വരുമ്പോൾ വലിയ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സുരക്ഷയും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. പ്രവിത.
ശരി, ഷിജോ കുര്യനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. മൂന്നാം ബലാത്സംഗ കേസിലാണ് അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഇന്ന് കോടതിയിൽ ഹാജരാക്കുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.